ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ അത് നമുക്കറിയാം. താരിഫൊക്കെ അമേരിക്ക കൂട്ടിയത്, ഇന്ത്യ പക്ഷേ അതിലൊന്നിലും തളർന്നില്ല. നമുക്ക് പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്ന് നമുക്ക് മറച്ചു വെക്കാനൊന്നും കഴിയില്ല, യാഥാർത്ഥ്യമാണ്. നമ്മുടെ സാമ്പത്തിക വ്യാപാര മേഖലകളിലൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ സംഭവിക്കും. പക്ഷേ ഇപ്പോൾ ജയശങ്കർ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായി കണ്ട് സംസാരിക്കാനുള്ള നീക്കങ്ങളിലേക്ക് പോകുന്നു. സ്വാഭാവികമായും ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഇന്ത്യൻ സർക്കാർ തയ്യാറാകും. പക്ഷേ അമേരിക്കയോട് വിധേയത്വപ്പെട്ട് നിന്നുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യ തയ്യാറല്ല എന്നുള്ള നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. കാരണം നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല, നമ്മുടെ വ്യാവസായിക കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യ പറഞ്ഞത് ഞങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങും, അത് അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല. കാരണം റഷ്യയിൽ നിന്ന് യൂറോപ്പിലെ പല രാജ്യങ്ങളും എണ്ണ വാങ്ങുന്നുണ്ട്, ചൈന അടക്കമുള്ള രാജ്യങ്ങൾ എണ്ണ വാങ്ങുന്നുണ്ട്. അവരോടൊന്നും ഇല്ലാത്ത ഒരു കലിപ്പ് എന്തിനാണ് നമ്മളോട് കാണിക്കുന്നത്? അപ്പോൾ ഇന്ന് നമ്മൾ തല കുനിച്ചാൽ എന്നും തല കുനിച്ച് നിൽക്കേണ്ടി വരും. അത് നരേന്ദ്രമോദി കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മോദി പറഞ്ഞത്, ഈ സംസാരം വേണ്ട, ഞങ്ങൾ എണ്ണ വാങ്ങും, നിങ്ങൾക്ക് ചെയ്യാനുള്ള ചെയ്തോ. പക്ഷെ അത് അമേരിക്കയ്ക്കും വലിയ പ്രശ്നമുണ്ടാക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് സമുദ്ര ഉൽപ്പന്നങ്ങൾ പോകുന്നുണ്ട്, ടെക്സ്റ്റൈൽസ് പിന്നെ മേഖലയിൽ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് തുണിത്തരങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിലൊക്കെ പിന്നെ ആ താരിഫ് ഉയർത്തുമ്പോൾ ഇന്ത്യ ഇവിടെ നിന്ന് കയറ്റിവിടുന്ന സാധനങ്ങൾക്ക് താരിഫ് ഉയർത്തും. സ്വാഭാവികമായും അത് അമേരിക്കൻ വിപണിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും അത് വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി നിൽക്കുമ്പോൾ ഇന്ത്യ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ അമേരിക്കയും തമ്മിൽ ഒരു പുതിയ കരാറിലേക്ക് പോകും എന്നുള്ള ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് എന്താണ്? H-1B വിസയുമായി ബന്ധപ്പെട്ട് അമേരിക്ക ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു, ഒരു വീക്ക് പ്രധാനമന്ത്രി ആയതുകൊണ്ടാണ് നയതന്ത്രത്തിലൊക്കെ നമുക്ക് വലിയ പരാജയം സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞു. രാഹുൽ ഗാന്ധി ആയതുകൊണ്ട് നമ്മളാരും അത് വലിയ സംഭവമായി എടുക്കില്ല എന്നുള്ളതാണ്. കാരണം രാഹുൽ ഗാന്ധിക്ക് അറിവില്ല, അദ്ദേഹം അറിയാതെ അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ അതിനെക്കുറിച്ച് പഠിക്കാതെയൊക്കെ കാര്യങ്ങൾ വെറുതെ ഇരുന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹം പറയുന്നതിനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ആളുകൾ പോലും വില കൊടുക്കില്ല. അപ്പം പിന്നെ ഇന്ത്യയിലെ ജനങ്ങൾ വില കൊടുക്കുമോ? ഇല്ല. അപ്പോൾ തൊഴിൽ തേടി പോകുന്ന, അമേരിക്കയിലേക്ക് തൊഴിൽ തേടി പോകുന്ന എല്ലാ രാജ്യങ്ങളിലുമുള്ള മനുഷ്യരെ ബാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യക്കാരെ കൂടുതലായിട്ട് ബാധിക്കും. കാരണം ഇന്ത്യക്കാരാണ് കൂടുതലായിട്ട് അമേരിക്കയിലേക്ക് പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഇന്ത്യക്കാരെ ബാധിക്കും, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഇന്ത്യ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുവരുന്ന ഒരു കാര്യമല്ല H-1B visa, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ പേയ്മെന്റ് സിസ്റ്റം, പുതിയ നിയന്ത്രണങ്ങളാണെങ്കിലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് അമേരിക്കയുടെ ഒരു ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു പൊതുവായ അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊക്കെ അവർ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അതിന് വലിയ പ്രാധാന്യമൊന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അമേരിക്കയെ കണ്ടുകൊണ്ടല്ല ഇവിടെ ആരും ജീവിക്കുന്നത്, അമേരിക്കയെ കണ്ടുകൊണ്ടല്ലല്ലോ ഇവിടെ ആരും കുട്ടികളെ ജനിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിള്ളേരെ പഠിപ്പിച്ച് അമേരിക്കയിലേക്ക് വിടാം എന്നുള്ള ഒരു പഴഞ്ചൻ ചിന്തയിൽ നിന്ന് മാറിയിട്ട് ഇന്ത്യയിൽ തന്നെ എങ്ങനെ നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവുകളും നമുക്ക് പ്രയോജനപ്പെടുത്താം എന്ന് ചിന്തിക്കാൻ നമ്മൾ ഓരോരുത്തരും തുടങ്ങണം. കാരണം ഇവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. 145 കോടി ജനങ്ങൾ ഇവിടെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ കഴിയും. അപ്പോൾ ബുദ്ധിയുള്ള മനുഷ്യർക്ക് ഏറ്റവും നന്നായി ജീവിക്കാൻ കഴിയും. അതിനുള്ള അവസരങ്ങൾ നമ്മൾ കണ്ടെത്തണം. അമേരിക്കയിൽ ഇതുപോലെ കുറച്ച് ഈസി ആവില്ലായിരിക്കാം, പക്ഷേ ഇവിടെയും നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വേറൊരു വിഷയമാണ്. കാരണം നമ്മുടെ IT മേഖലയിലൊക്കെ ഒരുപാട് ബുദ്ധിയുള്ള പിള്ളേരിറങ്ങും, പഠിച്ചിറങ്ങും. ഇവരൊക്കെ പഠിച്ചിറങ്ങിയ ഉടനെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഉടനെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അമേരിക്കയിലേക്കാണ് പോകുന്നത്. അവരുടെ ബുദ്ധി മുഴുവൻ അവിടെ കൊണ്ടുവന്ന് ഇറക്കി അവിടെ ഉള്ളവർക്ക് പണം ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് വയസ്സാം കാലമാകുമ്പോൾ ഇന്ത്യയിലേക്ക് വരും. ഈ ഒരു രീതിയോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം വിസകൾ കൂട്ടിയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വയം സംരംഭങ്ങൾ തുടങ്ങൂ. ആദ്യമൊക്കെ അമേരിക്കയെ പോലെ വലിയ സാമ്പത്തികമൊന്നും നമുക്ക് ഉണ്ടാക്കാൻ, പക്ഷെ പതുക്കെ പതുക്കെ അത് വളരും. അത് നമ്മുടെ രാജ്യത്തിന് കൂടി വലിയ അഭിവൃദ്ധി ഉണ്ടാക്കും. അത് ആദ്യം മനസ്സിലാക്കൂ. ഇനി നമ്മൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള ഒരു സാധ്യത തെളിയുന്നുണ്ട്. അമേരിക്ക തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. ഇന്ത്യ US tariff തർക്കം താൽക്കാലികം മാത്രമാണെന്നും ഇത് ഈ ഒരു ബന്ധം വീണ്ടും ശക്തമായി തന്നെ തിരിച്ചു വരുമെന്നും എക്കണോമിക് ഫോറം CEO കഴിഞ്ഞ ദിവസം പറഞ്ഞത് വലിയ വാർത്തയായിട്ടുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്, നമ്മുടെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലും ടീമും അമേരിക്കയിലേക്ക് ചർച്ചകൾ നടത്താനായിട്ട് പോകുന്നതും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈൻ തന്നെയാണ്. ഇതിൽ ഇന്ത്യ US വ്യാപാരത്തിൽ ഏകപക്ഷീയമായിട്ട് ഇന്ത്യക്ക് മാത്രമായിട്ട് വലിയ ലാഭമൊന്നുമില്ല. അമേരിക്കയും ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏതെങ്കിലും തരത്തിൽ അകന്നു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീഴുകയാണെങ്കിൽ അത് ഇന്ത്യയെ മാത്രമായിരിക്കില്ല, അമേരിക്കയും ബാധിക്കും. പതിയെ പതിയാണെങ്കിലും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും അമേരിക്കയിൽ നടത്തിയ ചർച്ചകൾ ഫലപ്രദമെന്നാണ് സൂചന. അതായത് US state secretary Marco റൂബിയുമായിട്ട് ജയശങ്കർ നടത്തിയ ചർച്ചകളും പീയൂഷ് ഗോയൽ US വ്യാപാര പ്രതിനിധികൾ നമ്മുടെ ജാമിസൺ ഗ്രീഗറുമായിട്ട് നടത്തിയ ചർച്ചകളും ഫലപ്രദമാണെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കുന്നതിൽ ഒരു ധാരണയിലേക്കെത്തി എന്നുമുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇന്ത്യ ഒരു നിർണായക പങ്കാളിയാണ് എന്ന് മാർക്കോ റൂബിയോ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിൽ വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് അമേരിക്ക ഉറപ്പു നൽകിയിരിക്കുകയാണ്. എന്തായാലും ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ റൂബിയോ അദ്ദേഹത്തിന്റെ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കിപ്പോൾ ലഭിക്കുന്ന വാർത്ത അനുസരിച്ച് ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു വ്യാപാര കരാർ വൈകാതെ തന്നെ ഉണ്ടാകും എന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഭിന്നതകൾക്കുമിടയിൽ, ഒരുപാട് തർക്കങ്ങൾക്കിടയിൽ വളരെ തന്ത്രപരമായ ഒരു കരാർ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇന്ത്യ വളരെ വിവേകത്തോടെ പക്വതയോടെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. വളരെ തന്ത്രപരമായിട്ടാണ് ഇന്ത്യ US-ഉമായിട്ട് നയതന്ത്ര തലത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പരസ്യമായ പ്രസ്താവന നടത്തി അമേരിക്കക്കാരെ വെറുപ്പിക്കാനോ പീപ്പിൾ ടു പീപ്പിൾ റിലേഷനെ ബാധിക്കുന്ന തരത്തിൽ ട്രംപ് ചെയ്യുന്നത് പോലെ മോശം പ്രസ്താവനകൾ നടത്താനോ അതിനെ കൂടുതൽ പ്രകോപനപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനോ ശ്രമിക്കാതെ നയതന്ത്ര തലത്തിൽ ഒരു റെസ്പോൺസിബിലിറ്റിയുള്ള ഒരു സ്റ്റാൻഡേർഡുള്ള ഒരു രാജ്യം എങ്ങനെയാണോ പെരുമാറേണ്ടത് ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യ US-ഉമായിട്ട് ചർച്ചകൾ നടത്തിയത്. ഇന്ത്യ അമേരിക്ക ഒരു വ്യാപാര കരാർ യാഥാർത്ഥ്യമാകും, അത് ഉറപ്പാണ്. കാരണം ഈ വർഷം തന്നെ ഇത്രയും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള വ്യാപാര കരാറും യാഥാർത്ഥ്യമാകും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യൂറോപ്യൻ യൂണിയന്റെ നേതാക്കൾ, വിശേഷിച്ച് പ്രസിഡന്റ് അടക്കമുള്ളവർ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യം ഇന്ത്യ യൂറോപ്പ് വ്യാപാര കരാർ ഈ വർഷം യാഥാർത്ഥ്യമാകും എന്നാണ്. അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്, ബട്ട് അത് വ്യാപാര കരാറിനെ ബാധിക്കില്ല എന്നാണ് US-ഉം പറഞ്ഞത്, അതായത് യൂറോപ്യൻ യൂണിയൻ പറഞ്ഞത്. US-ഉം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ അവർക്കും അതൃപ്തിയുണ്ട്, എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ അതൃപ്തിയുണ്ട്. പക്ഷേ ഇന്ത്യയുമായിട്ട് ഒരുപാട് ബലം പിടിച്ചു നിൽക്കാൻ US ആഗ്രഹിക്കില്ല. അന്തിമമായിട്ട് ഇന്ത്യ US വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് സൂചന. അപ്പോൾ നിലവിൽ നമ്മുടെ രാജ്യത്ത് എക്സ്പോർട്ടിംഗ് ബിസിനസ്സിനെ ആശ്രയിച്ച് കഴിയുന്നവർക്കുണ്ടായിരിക്കുന്ന ഒരു തിരിച്ചടിയുണ്ട്. അതിന് തീർച്ചയായിട്ടും പരിഹാരം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് സൂചന. കാരണം ഒരുപാട് നാള് ഈ താരിഫുമായി ബന്ധപ്പെട്ട വിഷയവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ഇന്ത്യക്കും US-നും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ സാമ്പത്തിക വിദഗ്ധൻ തന്നെ പല വിദഗ്ധരും പറഞ്ഞിട്ടുണ്ട്, ഈ H1 പിന്നെ B വിസയൊക്കെ അത് അമേരിക്കൻ കമ്പനികൾക്ക് തന്നെയാണ് തിരിച്ചടിയാവുന്നത്. കാരണം ബുദ്ധിയുള്ള തലച്ചോറുകൾ ഇന്ത്യയിൽ നിന്ന് അവർ വിലക്ക് വാങ്ങുകയാണ്. അങ്ങനെ വിലക്ക് വാങ്ങുമ്പോൾ ഈ വിലക്ക് വാങ്ങുന്ന ആളുകളെ കൊണ്ടുപോകാൻ ഈ 1 കോടി രൂപയൊക്കെ ചിലവാക്കേണ്ടത് അമേരിക്കൻ കമ്പനികളാണ്. അപ്പോൾ സ്വാഭാവികമായും തിരിച്ചടി കിട്ടുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്, ഇന്ത്യക്കില്ല എന്നല്ല. കാരണം ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇവിടെ IT-യിലൊക്കെ ജോലി ചെയ്താൽ തുടക്കത്തിലൊരു 30,000 40,000 രൂപയൊക്കെ ശമ്പളം കിട്ടുകയുള്ളായിരിക്കും.
എത്ര തലച്ചോറുള്ളവരാണെങ്കിലും എത്ര വലിയ ബുദ്ധിയുള്ളവരൊക്കെ ആണെങ്കിലും അത്രയൊക്കെ രൂപ കിട്ടുള്ളായിരിക്കും. പക്ഷെ അമേരിക്കയിലൊക്കെ പോയാൽ ഒരുപക്ഷെ 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം ഒക്കെ കിട്ടും. ജീവിത സാഹചര്യങ്ങൾ തന്നെ മാറും. പക്ഷേ അമേരിക്കയിൽ അവർ വാങ്ങുന്ന പണത്തിന് ഇത്ര രൂപ അവിടെ തന്നെ ചിലവാക്കണം എന്നൊക്കെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. സ്വാഭാവികമായും ജീവിത ചെലവുകളിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകും. പക്ഷേ നമ്മുടെ രാജ്യത്തെ വികസിപ്പിക്കാൻ തലയുള്ള നമ്മുടെ ബുദ്ധിമാന്മാരായ ആളുകൾ അവരുടെ ബ്രെയിനുകൾ നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കാതെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിന്? അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇന്ത്യ മൗനം പാലിക്കും. നിങ്ങൾ ഇവിടെ തന്നെ ഉപയോഗിക്കും നിങ്ങളുടെ ബ്രെയിനുകൾ, അത് മറ്റു രാജ്യത്തിന് കൊടുക്കണ്ട എന്നുള്ള നിലപാട് തന്നെയാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് അപ്പുറം ഇന്ത്യയുടെ ജനങ്ങളുടെ വ്യാവസായിക മേഖലയിലെ ഒരു നഷ്ടം കൂടി നികത്തണം. ഒരുപാട് നഷ്ടം വന്നാൽ അത് ഉപഭോക്താക്കൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, പിന്നെ എക്സ്പോർട്ടേഴ്സിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുണ്ടാകാതിരിക്കാൻ ഒരു കരാർ, ഈ താരിഫ് പിൻവലിക്കുന്ന ഒരു കരാർ ഇന്ത്യയും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ കരാറുകൾ കൃത്യമായി മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ആ കരാർ താരിഫ് അവസാനിപ്പിച്ചുകൊണ്ട് ഒരു സൗഹൃദപരമായ ബന്ധത്തിലേക്ക് പോകണമെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നത്.